കിടിലൻ സാധനമാണ്, നല്ല സൂപ്പർ ഫ്ലേവറാണ്. ആ ഹോർലിക്സിൻ്റെ ആ ഫ്ലേവറും മിൽക്ക് മെയ്ഡിൻ്റെ തിക്നെസ്സും. ഷെഫ് പിള്ളയുടെ ഇപ്പോൾ ഭയങ്കര വൈറലായിരിക്കുന്ന റെസിപ്പിയാണ്. നമുക്കൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്താണ്, അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ട്രൈ ചെയ്യണമെന്ന് പറയുന്നത്. അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. പാല് പ്യാൽ പാല് വെച്ചിട്ടുണ്ട്. പാല് നമ്മൾ പാട കെട്ടാതെ തിളപ്പിച്ചെടുക്കുക. മധുരം നമുക്ക് ആവശ്യത്തിന് ചേർക്കാട്ടാ. ഞാൻ ജസ്റ്റ് ഇത്ര മധുരം ചേർക്കുന്നുള്ളൂ. അതിന് വേറൊരു കാര്യമുണ്ട്, നമുക്ക് ലാസ്റ്റ് പറയാം. ഇതാ പാലിലേക്കില്ലേ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വേറെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഹോർലിക്സ്. ഹോർലിക്സോ ബൂസ്റ്റോ ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഏത് ഫ്ലേവറാണ് നിങ്ങൾക്ക് ഇഷ്ടം ആ ഫ്ലേവർ അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് കൂടുതൽ ഹോർലിക്സ് ആണ് കൂടുതൽ ഫ്ലേവർ നല്ലതെന്ന് തോന്നുന്നു. ഈ ബൂസ്റ്റിന് നമ്മുടെ ഒരു ചെറിയ ചോക്ലേറ്റ് അതുപോലെ കോഫി ഫ്ലേവർ അല്ലേ. പാട വരാതെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടിയിടണ്ട, തിളച്ച് പോകണ്ട. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ഹോർലിക്സ് ആണ് കുറച്ചും കൂടി ഇതിന്റെ ഫ്ലേവറിന് നല്ലത്. ബൂസ്റ്റ് ഇടുന്നവർക്ക് ബൂസ്റ്റ് ഇടാം, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ അതിടാവുന്നതാണ്. സംഭവം ഷെഫുകൾ ഇപ്പോൾ വൈറലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമ്മുടെ നൊസ്റ്റാളജിക്കൽ റെസിപ്പിയാണ്. പണ്ട് കാലത്ത് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഹോട്ടലിൽ കഴിക്കാൻ പോണ സമയത്ത് കണ്ണൻ കഴിച്ചു തുടങ്ങി ഈ പാലും പഞ്ചസാര ഇട്ടിട്ടായിരുന്നു പൊറോട്ട കഴിക്കുന്നത്. ഇതിലിനി വേറൊരു സീക്രട്ട് ഉണ്ട്. നമ്മൾ ആദ്യത്തെ സീക്രട്ട് ടിപ്പാണ് ഏലക്കായ ഇടുക. പിന്നെ ദാ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുക. റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം, കാരണം ഞങ്ങൾ പൊറോട്ടയും ബീഫോ അല്ലെങ്കിൽ പൊറോട്ടയും വേറെ മുട്ടക്കറിയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനതൊന്നും വേണ്ട, അവന് പൊറോട്ടയും പാലും പഞ്ചസാരയും മാത്രമാണ് കഴിച്ചു തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ ചെറിയ ചായക്കടകളിലൊക്കെ എന്നും വെള്ളയപ്പം പാലും പഞ്ചസാരയും പൊറോട്ടയും പാലും പഞ്ചസാരയും നമ്മുടെ സ്ഥിരം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എച്ചിമ്മയുടെ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് സ്ഥിരം റെസിപ്പി ആയിരുന്നത്. ഇപ്പം നമ്മുടെ വൈറലാക്കി ഷെഫുള്ള പറഞ്ഞു അത്ര കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തി. ഞാൻ അതിൽ കുറച്ചും കൂടി മോഡിഫിക്കേഷൻ വരുത്തി. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല, നല്ല ഫ്ലേവറാണ്. ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്തു, അന്ന് വീഡിയോ എടുത്തിരുന്നില്ല. അതാണ് ഞാനിപ്പോൾ വീണ്ടും ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആ റെസിപ്പി കാണിച്ചു തരുന്നത്. നമ്മുടെ ഹോർലിക്സ് ഒക്കെ നല്ലപോലെ അലിഞ്ഞ് കാരണം ആ പാടില്ലാതെ, ഞാൻ പാട വരാതിരിക്കാനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. മിൽക്ക് മെയ്ഡും ചേർത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ചെറു ചൂട് മതി കേട്ടോ, നമുക്ക് അത്രയും ചൂട് വേണ്ട. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എനിക്ക് ഈ പാല് ചൂടാറാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ ഗൈസ്. അത് കാരണം കൊണ്ട് ഞാനത് ഒന്ന് ആറ്റി ആറ്റണത് നല്ലതാണ്, നമുക്ക് പാട കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഈ ചൂടാറും തോറും പാട കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ സെറ്റിങ്സ് ചെയ്യാം. ആദ്യം തന്നെ ദാ നമ്മുടെ ഹോർലിക്സും മിൽക്ക് മെയ്ഡും നമ്മുടെ ഇതും ചേർത്ത പാല് ഒഴിക്കുക. ചെറിയ ചൂടുള്ള പാൽ ഒഴിക്കുക കേട്ടോ, അതാണ് നല്ലത്. അതിലേക്ക് നല്ല പോലെ അടിച്ച നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നൂൽ പൊറോട്ട കിട്ടിയില്ല, നമ്മൾ ഇതേ നല്ല പോലെ അടിച്ച പൊറോട്ട വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതാ വീണ്ടും പാല് ചേർക്കണു. അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി നമ്മുടെ ഹോർലിക്സ് ചേർക്കാം. ഇത് ഞാൻ വെറുതെ പറയണതല്ല, കുറച്ച് പഞ്ചസാര ഇട്ടത് വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ചേർക്കാൻ ആ തരി തരി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പണ്ട് നമുക്ക് തന്നെയായിരുന്നു പൊറോട്ടയും പാലും പഞ്ചസാരയും, അതുപോലെ വെള്ളയപ്പം പാലും പഞ്ചസാരയും നമ്മുടെ ചായക്കടകളിൽ എല്ലായിടത്തും നമ്മൾ നൊസ്റ്റാൾജിയ കഴിച്ചുകൊണ്ടിരുന്ന ഡിഷാണ്. ഇപ്പൊ ദാ റീസെന്റ് ആയിട്ട് ഷെഫുള്ള ഈ റെസിപ്പി കാണിച്ചപ്പോഴാണ് ഇതിപ്പോൾ വൈറലായിരിക്കുന്നത്. ആ പഞ്ചസാരയുടെ തരി തരിയും കിടിലൻ ഫ്ലേവറാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഏ കണ്ണൻ ചെറുപ്പത്തിൽ സ്ഥിരം ഹോട്ടലിൽ പോയി കഴിച്ചോടുന്ന സാധനമാണ് കേട്ടോ പൊറോട്ടയും പാലും പഞ്ചസാരയും. സംഭവം Easy recipe യാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അവൻ അവൻ്റെ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ അവൻ വാങ്ങി കഴിക്കുമ്പോൾ നമ്മുടെ പൊറോട്ടയും മുട്ടക്കറിയും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും ഒരു പൊറോട്ട ബാക്കി ഉണ്ടാവും. അതിൽ നിന്നാണ് ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye. ഇന്നൊരു പൊറോട്ട പൊട്ടിച്ചത് ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഇത് ഇതാ പിന്നെ വായിലാ വെള്ളം വരുന്നു. കിടിലൻ സാധനമാണ്, നല്ല സൂപ്പർ ഫ്ലേവറാണ്. ആ ഹോർലിക്സിൻ്റെ ആ ഫ്ലേവറും മിൽക്ക് മേഡിൻ്റെ തിക്നെസ്സും പഞ്ചസാരയുടെ തരി തരിയൊക്കെ ആയിട്ട് മധുരം ഇഷ്ടപ്പെടുന്നവർ എന്തായാലും കഴിക്കണം. മധുരം ഇഷ്ടപ്പെടുന്നവരെന്നല്ല, എല്ലാവരും ഒന്ന് ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ ഫേവറേറ്റ് ഡിഷ് ഇപ്പോൾ ഷെഫുള്ള കാരണം തിരിച്ചു വന്നതാണ്. ഇപ്പോൾ ഷെഫ് പിള്ളേരെ ഡിഷ് നമ്മളും ട്രൈ ചെയ്ത് നോക്കിയാണ്.